നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മൂന്ന് പുതിയ സിനിമ അപ്ഡേഷനുകളാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. കുറെ നാൾക്ക് മുമ്പ് മമ്മൂക്കാടെ ആ, കതിരവൻ എന്നൊരു സിനിമയുടെ ഒരു അപ്ഡേഷൻ വന്നിരുന്നു. അരുൺ രാജ് എന്ന് പറയുന്ന ഒരു യുവ സംവിധാനമാണ് ഈ സിനിമ എടുക്കുന്നതെന്നാണ് ആദ്യമൊക്കെ ആ, വാർത്തകൾ വന്നത്. ഈ അരുൺ രാജ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്തപ്പോൾ പോലും ആ സിനിമ ചെയ്യാൻ മമ്മൂക്ക തയ്യാറായി എന്നാണ് പറഞ്ഞത്. അയ്യങ്കാളി എന്ന് പറയുന്ന ആ ഒരു ഏഹ്, ചരിത്ര പുരുഷന്റെ സിനിമ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആ, മമ്മൂക്കാടെ ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയുന്നത് മമ്മൂക്ക ഈ സിനിമ ചെയ്യുന്നില്ല, മലയാളത്തിലെ മറ്റൊരു യുവ നടൻ ആ, ഈ സിനിമ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ ഈ അരുൺ രാജും ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന അവര് ആ, ഒരു പുതിയ ഒരു അപ്ഡേഷൻ കൊടുത്തിരുന്നു. മമ്മൂക്കായെ വെച്ചിട്ട് ബ്രാൻഡ് ചെയ്യാനായിട്ടാണ് ആ, ഇപ്പം ഇങ്ങനെ ഒരു സിനിമയുടെ ഒരു അപ്ഡേഷൻ വന്നത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ കതിരവൻ എന്ന സിനിമ മമ്മൂക്ക ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും കൂടുതൽ ആ ഒരു വാർത്ത പ്രേക്ഷകർക്ക് ഇടയിലേക്ക് എത്തിയിരുന്നു. അപ്പൊ അത് തന്നെയാണോ ആ, ഈ അരുൺ രാജ് എന്ന് പറയുന്ന ഈ സംവിധായകന്റെ ഒരു ലക്ഷ്യം എന്ന് ആ, ഇപ്പൊ സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു സിനിമ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ ഈ ഒരു സിനിമ അന്നത്തെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഒരു റെക്കോർഡ് കളക്ഷൻ നേടിയ സിനിമ തന്നെയാണ്. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫർ, ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ തിയേറ്ററിലേക്ക് റിലീസിനായിട്ട് എത്തുന്നു. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ പ്ര- ആ, സിനിമ ആ, നിർമ്മിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഏഴിന് ചിത്രം വേൾഡ് വൈഡ് റിലീസായിട്ട് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് സിനിമ ഒരുങ്ങുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ആ, മറ്റ് ആ, അഞ്ചോളം ഭാഷകളിലായിട്ടാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിൽ ഇറങ്ങുന്ന ബറോസ് എന്ന സിനിമയും ഈ ഡിസംബറിൽ സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമയുടെ ഒരു ചെറിയ ഒരു ടീസറും കൂടെ നമുക്കൊന്ന് കാണാം. ഇപ്പൊ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു നടനായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ കന്നഡ താരം രാജ് ബി ഷെട്ടി. രാജ് ബി ഷെട്ടിയുടെ പാൻ ഇന്ത്യൻ സിനിമയുടെ ഒരു ടീസർ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ടീസർ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് കുറച്ച് സിനിമാ വിശേഷങ്ങളോടൊന്ന് പറയാനുണ്ട്. നേരെ ടീസറിലോട്ടൊന്ന് പോകാം.
ഷെട്ടി ഫോർട്ടി ഫൈവ് എന്നാണ് സിനിമയുടെ പേര്. ഒരു ചെറിയൊരു ടീസറാണ്, അമ്പത് സെക്കൻഡുള്ള ഒരു ടീസറാണ്. ഇപ്പൊ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നടനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ടർബോ എന്ന സിനിമയിലൂടെയാണ് രാജ് ബി ഷെട്ടി മലയാളത്തിലേക്ക് എൻട്രി ചെയ്തത്. അതിനുശേഷം പെപ്പെ നായകനായി എത്തിയ കൊണ്ടൽ എന്ന സിനിമയിലും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് കൈകാര്യം ചെയ്തു. അപ്പോൾ ഈ ഒരു സിനിമയുടെ കൂടുതൽ അപ്ഡേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മമ്മൂട്ടിയുടെ കതിരവൻ എന്ന സിനിമ അതിനി ഉണ്ടാവില്ല എന്നുള്ള നിരാശകരമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അയ്യങ്കാളിയെ പോലുള്ള ആ ഒരു യോദ്ധാവിന്റെ സിനിമ അത് മലയാളത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന നടനല്ലാതെ വേറൊരു നടനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ അരുൺ രാജ് എന്ന് പറയുന്ന യുവ സംവിധായകൻ പല ഇന്റർവ്യൂവിലും, ഞാൻ തന്നെ അദ്ദേഹത്തെ പോയി ഇന്റർവ്യൂ ചെയ്തപ്പോഴും പറഞ്ഞത്, ഈ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ അത് മമ്മൂക്കായെ ചെയ്യത്തുള്ളൂ, മറിച്ച് ഈ സിനിമ ആരും ചെയ്യില്ല, അല്ലെങ്കിൽ ഞാനത് ചെയ്യത്തില്ല എന്നാ പറഞ്ഞത്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നത് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടന്റെ നാമം വെച്ചുകൊണ്ട് അയ്യങ്കാളി എന്ന് പറയുന്ന സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ ആ സിനിമയ്ക്ക് കൂടുതലായിട്ടുള്ള ഒരു പരസ്യം അവന് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഇതിന്റെ ഒരു ലക്ഷ്യം. കാരണം മമ്മൂക്കായുടെ അടുത്തേക്ക് ഈ ഒരു സിനിമ എത്തിയിട്ടില്ല എന്നാണ് സിനിമാ ലോകത്ത് നിന്നും കിട്ടുന്ന മറ്റു ചില റിപ്പോർട്ട്. കാരണം അത്തരത്തിലൊരു സിനിമ എത്തണം എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മമ്മൂക്ക ചെയ്തിരിക്കും. കുരിശ് എന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇതിനു മുമ്പ് ഈ പുള്ളി സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു സിനിമ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത്രയും വലിയൊരു പിന്നെ ചരിത്ര പുരുഷന്റെ ഒരു സിനിമ, ഒരു ബ്രഹ്മാണ്ഡ സിനിമ കോടിയിലാണ് ഈ സിനിമ ഒരുങ്ങാൻ പോകുന്നത്. അപ്പം അത്രയും വലിയൊരു സിനിമ എടുക്കാനായിട്ടുള്ള ഒരു ടാലന്റ് ഈ അരുൺ രാജിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. കാരണം കുരിശ് സിനിമ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോ അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം കൊണ്ടാണോ അല്ലെങ്കിൽ ഈ മമ്മൂക്കായെ വെച്ചിട്ട് ബ്രാൻഡ് ചെയ്തതാണോ എന്നൊന്നും അറിയില്ല. എന്താ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്നുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളെ സ്വന്തം സിനിമാ കാഴ്ച.